പിതാവിന്റെ മൃതദേഹം കാണിക്കാത്ത വൈരാഗ്യത്തിൽ വീട് കയറി ആക്രമണം നടത്തിയ യുവാവും സഹായികളായ രണ്ട് യുവതികളും അറസ്റ്റിലായി. കോടതിയിൽ ഹാജരാക്കിയ മൂന്ന് പേരെയും റിമാൻഡ് ചെയ്തു. ചാമക്കാല പറൂപ്പനയ്ക്കൽ ഷിബിൻ, കരയാമുട്ടം ചിക്കവയലിൽ സ്വാതി, വലപ്പാട് ഇയാനി ഹിമ എന്നിവരെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ നാട്ടിക തലശ്ശേരി സുധീറിന്റെ വീട്ടിലാണ് പ്രതികൾ അക്രമം കാണിച്ചത്. സുധീർ, സഹോദരൻ സുബൈർ, പ്രതിയായ ഷിബിന്റെ സഹോദരി ഷിബിന എന്നിവരെയാണ് ആക്രമിച്ചത്. ഷിബിന്റെ പിതാവ് നൌഷാദ് ജൂൺ 18-ന് രാത്രി 7:30-യോടെ ചാമക്കാലയിലെ വീട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചിരുന്നു. ഷിബിനെ മൃതദേഹം കാണിക്കരുതെന്ന് നൌഷാദ് പറഞ്ഞിരുന്നുവത്രേ. വീട്ടിൽ സൗകര്യമില്ലാത്തതിനാൽ നൌഷാദിന്റെ ഭാര്യയുടെ സഹോദരിയുടെ മകനായ സുധീറിന്റെ വീട്ടിലേക്കാണ് മൃതദേഹം കൊണ്ടുവന്നത്. രാത്രി 11 മണിയോടെ പ്രതികൾ സുധീറിന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഷിബിനെ നൌഷാദിന്റെ മൃതദേഹം കാണുവാൻ വീട്ടുകാർ സമ്മതിക്കാത്തതിനെ തുടർന്നാണ് സുധീറിനെയും സുബൈറിനെയും ഷിബിനെയെയും ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഷിബിൻ വലപ്പാട് സ്റ്റേഷനിൽ 2024-ൽ രജിസ്റ്റർ ചെയ്ത കവർച്ച കേസിൽ മറ്റ് പ്രതികളായ സ്വാതിയുടെയും ഹിമയുടെയും കൂട്ടുപ്രതിയായിരുന്നു. മറ്റൊരു കവർച്ചാ കേസിലും ഇയാൾ പ്രതിയാണ്. സ്വാതിയെയും ഹിമയെയും കാപ്പ പ്രകാരം 6 മാസം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസിലെത്തി ഒപ്പുവെക്കുന്നതിന് നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇവർ കവർച്ചാ കേസിലും വീട് കയറി ആക്രമിച്ച കേസിലും പ്രതികളാണെന്നും പോലീസ് പറഞ്ഞു. വലപ്പാട് SHO M K Ramesh, sub inspector P G Sadasivan, probation SI Jishnu, driver assistant sub inspector Chanchal, വനിതാ സിവിൽ പോലീസ് ഓഫീസർ സിജി എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.